ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൃശ്ശൂർ അതിരൂപതയിലെ മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും 154-ാം സംയുക്ത തിരുനാൾ ആഘോഷം ഡിസംബർ 27, 28, 29, 30 തീയതികളിൽ ആഘോഷിക്കുകയാണ്. അതിമനോഹരമായ വൈദ്യുത ദീപാലങ്കാരങ്ങൾ കൊണ്ട് നൂറിലേറെ ഡിസൈനുകളിൽ മിന്നിത്തെളിയുന്ന ദൈവാലയം ഏവരുടെയും ജനശ്രദ്ധ ആകർഷിച്ചു വരുന്നു. തൃശ്ശൂർ അതിരൂപതയിൽ തിരുനാൾ ഇലുമിനേഷൻ വർക്കിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നവർക്ക് സമ്മാനങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം മുണ്ടൂർ ഇടവകയ്ക്കായിരിക്കും ലഭിക്കുക. അത്രയ്ക്ക് മനോഹരമാണ് പള്ളിയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരം. 2025 വർഷത്തിൽ തൃശ്ശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി ഇടവകയിലെ തിരുനാളുകളുടെ നടത്തിപ്പിൽ ഏറ്റവും നന്നായി ഭക്തിസാന്ദ്രവും അച്ചടക്കത്തോടെയും തിരുനാൾ നടത്തുന്ന ഇടവകയ്ക്കും പള്ളി അലങ്കരിക്കുന്നതിനും ഫെറോന അടിസ്ഥാനത്തിൽ മികച്ചവ കണ്ടെത്തി സമ്മാനങ്ങൾ നൽകുകയാണെങ്കിൽ തിരുനാളിനോടനുബന്ധിച്ചുള്ള വിവിധ കമ്മിറ്റികൾക്ക് ഏകോപനത്തോടെയും ഒത്തൊരുമയിലും പ്രവർത്തിച്ചുകൊണ്ട് ഇടവകയിലെ ഓരോ കുടുംബത്തിലും ആത്മീയമായ ഉണർവ് ഉണ്ടാക്കുവാൻ സാധിക്കും. സാധിക്കുന്നവർ എല്ലാവരും തന്നെ മുണ്ടൂർ ദേവാലയത്തിലെ തിരുനാൾ ഇലുമിനേഷൻ വർക്ക് ചെന്ന് കാണുക. ഇതിന് നേതൃത്വം നൽകിയ ഇടവക വികാരിയച്ഛനും കൈക്കാരന്മാർക്കും ഇലുമിനേഷൻ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. അതിമനോഹരമാണ് ഈ ദേവാലയത്തിലെ അൾത്താര. തൃശ്ശൂർ അതിരൂപതയിൽ തന്നെ വളരെ പ്രശസ്തവുമാണ് ഈ അൾത്താരയും മദ്ബഹയും. പഴയ നിയമഗ്രന്ഥത്തിൽ ദേവാലയ നിർമ്മാണത്തിന് ഉപയോഗിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ദേവദാരു അഥവാ വെള്ള അകിൽ എന്ന മരം കൊണ്ടാണ് മദ്ബഹയും അൾത്താരയും നിർമ്മിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഈശോയിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ ഇടവക കുടുംബത്തോടൊപ്പം തീർത്ഥാടക സഭയിലെ അംഗങ്ങളായ നമ്മൾക്കും അണിചേരാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.